ഞങ്ങള് ഒരു മുന്നണിയിൽപ്പെട്ട പാർട്ടിയാണ് എൽ ഡി എഫിനകത്തുള്ള പാർട്ടികളാണ് സി പി എമ്മും സി പി ഐ യഥാർത്ഥത്തിൽ ഈ സി പി ഐ സി പി എം ബന്ധം എന്ന് പറയുന്നത് സഹോദര തുല്യമായുള്ള ബന്ധമാണ് ആ ബന്ധത്തിനെ ഇടവു വരുത്തുന്ന ഒരു പ്രസ്താവനയും പാർട്ടിക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല അത് തെറ്റായ ഒരു രീതിയാണ് ഏത് സന്ദർഭത്തിലാണെങ്കിലും അത്തരം പ്രസ്താവന ആരുടെ ഭാഗത്തുനിന്ന് വന്നാലും അതു പാർട്ടി തള്ളിക്കളയാണ് അതൊരിക്കലും അംഗീകരിക്കണം മാത്രമല്ല സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് സഖാവ് വിനോദ വിശ്വം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യവും രാഷ്ട്രീയ പ്രബുദ്ധതയൊക്കെ ഈ കേരളീയ സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന് പോലുള്ള ഒരാളെയെല്ലാം അറിയാതെ പോലും ആക്ഷേപിക്കുന്നത് തെറ്റാ തെറ്റാണ് മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും അറിയാതെ പോലും അങ്ങനത്തൊരു മനസ്സ് രൂപപ്പെടാൻ പാടില്ല അത് തെറ്റായ രീതിയാണ് വന്നിട്ടുള്ളത് അതൊരിക്കലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കപ്പെടുന്ന കാര്യമല്ല മാത്രമല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ വളരെ ഊഷ്മളമായ ബന്ധത്തിലാണ് പൊതുവേ ജില്ലയ്ക്കകത്തും സംസ്ഥാനത്തിനകത്തൊക്കെ ഒറ്റക്കെട്ടായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഫലമാണ് തിരഞ്ഞെടുപ്പുകളിലെ വിജയങ്ങളെല്ലാം ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുള്ളത് ഈ രണ്ട് ടൈമിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണമെല്ലാം ഇടതുപക്ഷ ഐക്യത്തിൻ്റെയാണ് അതോടൊപ്പം തന്നെ രാജ്യത്തെ വർഗീയ ഫാസിസത്തിനെ ചെറുക്കുന്നതിൽ വളരെ നല്ല നിലയിൽ ഒറ്റക്കെട്ടായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പ്രത്യേകിച്ച് ഇടതുപക്ഷ പാർട്ടികൾ എന്ന നിലയ്ക്ക് സി പി ഐയും സി പി എമ്മും ഒറ്റക്കെട്ടായിട്ടാണ് രാജ്യത്തും സംസ്ഥാനത്തും ജില്ലയിലുമെല്ലാം വർഗീയ ഫാസിസത്തിനെ ചെറുക്കുന്നതിൽ മുന്നോട്ട് പോകുന്നത് അങ്ങനെയുള്ള ഒരു മുന്നണിക്കകത്തെ പാർട്ടിയെ അറിയാതെ പോലും ആക്ഷേപിക്കുന്നത് തെറ്റായ രീതിയാണ് അത് ശരിയല്ല എന്നുള്ളതാണ് അഭിപ്രായം ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അങ്ങനെയാണല്ലോ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്കാണല്ലോ ഞാനിത് പറയുന്നത് സ്വാഭാവികമായും ഞാൻ നേതൃത്വം കൊടുക്കുന്ന ഒരു ഘടകത്തിനകത്ത് പാടില്ലാത്ത പ്രസ്താവന വരുമ്പോൾ അത് തിരുത്തുക എന്നുള്ളതാണ് പ്രധാനം അത് ആ രൂപത്തിൽ തന്നെ ഞങ്ങളത് പരിശോധിച്ച് പോകും ആ പരിശോധിക്കും സ്വാഭാവികമായിട്ടും മനുഷ്യരല്ലേ ചിലപ്പോൾ പ്രസംഗിക്കുന്നതിനിടയിൽ ഈ ആവേശമൊക്കെ കൊണ്ട് ഞാൻ പറഞ്ഞത് അങ്ങനെ ആവേശം പോലും പറയാൻ പാടില്ല പ്രത്യേകിച്ച് വിനോദ വിശ്വത്തെ പോലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവിനെ ഒട്ടും പറഞ്ഞത് ഗുണമല്ല എന്നുള്ളതാണ് രാഷ്ട്രീയ സാഹചര്യം മണ്ണൂരിലെയും അതെല്ലാം രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ഇരുന്നോട്ടെ സി പി ഐ എം സി പി എം എന്ന് പറയുന്നത് രണ്ട് പാർട്ടികളാണ് ആ രണ്ട് പാർട്ടികൾക്കും രണ്ട് പാർട്ടിയുടേതായിട്ടുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങളും വ്യത്യസ്ത നിലപാടുകളിൽ ചില വിഷയങ്ങളുണ്ടാവും അതൊന്നും ചർച്ച ചെയ്ത് തീർക്കുക എന്നതിന് പകരം പുറമേ വന്ന് പുറത്തു നിന്ന് വിളിച്ചു പറയുക എന്നുള്ളത് പാർട്ടിയുടെ രീതിയല്ല അതെല്ലാവരും ഉൾക്കൊള്ളുക എന്നുള്ളതാണ് അതെല്ലാം ഞാൻ ചോദിക്കട്ടെ ഈ ഞാനിപ്പതിനേക്കാളും ഒരു ബോധ്യം പിന്നെ വേണ്ട കാര്യമുണ്ടോ വേണ്ട കാര്യമില്ലല്ലോ അപ്പൊ അത് ഒരു ഘട്ടത്തിലും ജില്ലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ സി പി ഐ സി പി എം ബന്ധത്തിനോ ഒരു തകരാറും ഇതിന്റെ പേരിൽ ഉണ്ടാവാൻ പോകും ഇതിപ്പോ സി പി ഐ ജില്ലാ സെക്രട്ടറി പറഞ്ഞത് മാനസിക വിഭ്രാന്തിയാണ് നൂറ് വർഷത്തെ പാരമ്പര്യം ഞങ്ങൾക്കാണ് പറയാനുള്ളത് അത് സി പി എമ്മിനല്ലേ നടക്കുള്ള ഇപ്പം അത് കടന്നു കളഞ്ഞൊരു അതിനോടൊന്നും ഞാൻ പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഇത് ബിനോയ് വിഷയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ വ്യക്തമായ നിലപാട് പറഞ്ഞു കഴിഞ്ഞു പിന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ജില്ലാ സെക്രട്ടറി അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് മാധ്യമങ്ങൾ കുത്തി നിങ്ങൾക്ക് പ്രത്യേക താല്പര്യം ഉണ്ടാകും അതിന് നിന്ന് കൊടുക്കാൻ താല്പര്യം